സ്വന്തം ശരീരത്തിൽ ക്യാൻസറിൻ്റെ കുമിളകൾ വന്ന് വിരൂപനായ ഒരു മനുഷ്യൻ, സ്വന്തം കുറവുകൾ നോക്കാതെ മറ്റുള്ളവരുടെ കുറവുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു വിരൂപനായ ഒരു മനുഷ്യൻ. ഈ മനുഷ്യൻ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
ഇബ്നു ഇഷാക്കിന്റെ സീറത്ത് റസൂലുള്ള എന്ന് പറയുന്ന പുസ്തകത്തിന് 466-ാമത്തെ പേജ് നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അതിന്റെ മധ്യഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വായിക്കാം. Then the apostle sent Saad bin Zaid al Ansari, brother of Abdul Ansar, with some of the captive women of Banu Qurayza. Qurayza ഗോത്രത്തിൽ നിന്ന് ഇവർ തട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെ to Najd and sold them for horses and weapons. കുതിരക്കും ആയുധത്തിനും വേണ്ടി നജദിൽ കൊണ്ടുപോയി പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുവന്ന് നജദിലെ ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് ആ കാശിന് കുതിരയും ആയുധങ്ങളും വാങ്ങിച്ച മഹാനാണ് മാനവരിൽ മഹോന്നതനായ പ്രവാചകൻ.
ഇയാൾ പറഞ്ഞ ഹദീസിൻ്റെ വാക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഖുറൈശികളെ അടിമകളാക്കി പിടിച്ചു എന്ന് ഇയാൾ പറയുന്നത് തികച്ചും തെറ്റാണ്. ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഇയാൾ ഇവിടെ പ്രസൻറ്റ് ചെയ്ത ഹദീസിൻ്റെ ഭാഗങ്ങൾ ഇയാൾ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്.
ഇയാൾ പറയുന്നത് പാവപ്പെട്ട ഒരു കൂട്ടം ആൾക്കാരെ അടിമച്ചന്തയിൽ കൊണ്ട് വിൽക്കുകയും അതിന് പകരമായിട്ട് ആയുധങ്ങളും കുതിരകൾ വാങ്ങുകയും ചെയ്തു എന്നൊരു ആരോപണമാണ് പ്രവാചകന്റെ നേരെ ഉന്നയിക്കുന്നത്. അതിന് വാസ്തവം എന്ത്? പ്രശസ്ത ഹദീസ് പണ്ഡിതനായ ഇബ്നു ഇഷാക്കിൻ്റെ ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നു: ബനു ഖുറൈല എന്ന ഗോത്രവർഗത്തിൽപ്പെട്ട ചില ആൾക്കാരെ, അതായത് നിരപരാധികളെ മാറ്റി നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യാൻ പ്രാപ്തനായിട്ടുള്ള ശത്രുക്കളെ അടിമ കമ്പോളത്തിൽ കൊണ്ടുപോയി കൈമാറ്റം ചെയ്യുകയും പകരം മുസ്ലിം സൈന്യത്തിന് വേണ്ട ആയുധങ്ങളും കുതിരകളും വാങ്ങുകയും ചെയ്തു. ശരിയാണ്. അത് പ്രവാചകൻ ചെയ്യുവാൻ എന്താണ് കാരണം? മദീനയുടെ അധികാരിയായി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ മദീനയിൽ ഇസ്ലാം മത വിശ്വാസികളല്ലാത്ത കുറേ ജൂതവംശജരിൽപ്പെട്ട ഗോത്രവർഗ്ഗക്കാർ താമസിച്ചിരുന്നു. അതിൽ ഒരു ഗോത്രവർഗ്ഗക്കാരാണ് ബനു ഖുറൈള എന്ന ഗോത്രവർഗ്ഗക്കാർ. ഈ ഗോത്രവർഗ്ഗക്കാരോട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞു: നിങ്ങളെ ആരും നിർബന്ധിച്ച് ഇസ്ലാം മതത്തിൽ ചേർക്കില്ല, നിങ്ങളെ ആരും ഉപദ്രവിക്കുവാനും വരില്ല. പകരം നിങ്ങൾ മുസ്ലിങ്ങളുടെ ശത്രുക്കളായവരോട് കൂട്ടുകൂടരുത്, അവരോട് നിങ്ങൾ സഹവാസം വെക്കരുത് എന്നൊരു ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. ആ ഉടമ്പടി അവർ അംഗീകരിച്ചുകൊണ്ട് ആ ഗോത്രവർഗ്ഗക്കാർ സുഖസുന്ദരമായി മദീനയിൽ ജീവിക്കുന്ന കാലഘട്ടം. ആ ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു ഗോത്രവർഗ്ഗക്കാരാണ് ബനു ഖുറൈള ഗോത്രവർഗ്ഗക്കാർ. ഇവർ ചെയ്ത കാര്യമെന്താണ്? ആ ഉടമ്പടി ലംഘിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ ആക്രമിക്കുവാനായി ശത്രുക്കൾക്ക് കൂട്ടുനിൽക്കുകയും അവരെ സുഖമായിട്ട് മദീനയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരവും ഇവർ ഉണ്ടാക്കിക്കൊടുത്തു. അങ്ങനെ ഘോരമായ യുദ്ധം മദീനയിൽ നടന്നു. ആ യുദ്ധത്തിൻ്റെ പേരാണ് ഖന്ദഖ് യുദ്ധം. ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ തന്നെ വിജയിച്ചു. അങ്ങനെ ആ യുദ്ധത്തിൽ പങ്കുചേർന്ന ഈ ബനു ഖുറൈള ഗോത്രവർഗ്ഗക്കാരും ചേർന്നുകൊണ്ടാണ് മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്തത്.
ആ യുദ്ധത്തിൽ 100% വിജയം ഉറപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ അതിലെ യുദ്ധ തടവുകാരായ ശത്രുക്കളായ എല്ലാവരെയും പിടിച്ചുകൊണ്ട് പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു: ഇതിൽ നിസ്സഹായരായ നിരപരാധികളായ അവരെ വിട്ടയക്കുക. ഇതിൽ ക്രൂരന്മാരായ അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ പ്രാപ്തനായിട്ടുള്ള അവരെ പിടിച്ചുകൊണ്ട് നിങ്ങൾ അടിമച്ചന്തയിൽ കൊണ്ടുപോയി അവിടെ ഇവരെ കൈമാറ്റം ചെയ്തുകൊണ്ട് പകരം നമുക്ക് വേണ്ട ആയുധങ്ങളും കുതിരകളും വാങ്ങിക്കുക എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം അനുയായിക്ക് ഓർഡർ കൊടുക്കുകയുണ്ടായി. സത്യമാണ്, ചതിയന്മാരെ ആരും വെച്ച് പൊറുപ്പിക്കില്ല. ഇല്ല, അത് യുദ്ധത്തിൻ്റെ നീതിയാണ്. ഇതിൽ പ്രവാചകൻ മുഹമ്മദ് നബിയെ പറ്റി കുറ്റം പറയാൻ ഇതിൽ എന്തിരിക്കുന്നു? ഇതിൽ പ്രവാചകൻ ആ ശത്രുക്കളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ അവർ പിന്നീട് വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ട് മുസ്ലിം സൈന്യത്തിന് തന്നെ അപകടമാകും എന്ന് തിരിച്ചറിഞ്ഞ പ്രവാചകൻ അവരെ കൊല്ലുകയല്ല ചെയ്തത്. സാധാരണ ഇതുപോലെ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ ശത്രുക്കളെ കൊല്ലുക ചെയ്യുക. പ്രവാചകൻ ഇവിടെ തീരെ മറിച്ചാണ്. അവരെ എന്ത് ചെയ്തു? അവരെ കൊല്ലേണ്ടതില്ല, പകരം അവരെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി കൈമാറൂ, എന്നിട്ട് അതിന് പാരിതോഷികമായി ആയുധങ്ങളും കുതിരകളും വാങ്ങൂ എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ഇതിൽ എവിടെ തെറ്റിരിക്കുന്നു സെബാസ്റ്റ്യ? പ്രവാചകന്റെ മഹത്വങ്ങളൊന്നും തിരിച്ചറിയാത്ത നീ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കുറ്റം ആരോപിക്കുന്ന ക്യാൻസർ പിടിച്ച കണ്ണാണ് നിൻ്റേത്. പ്രവാചകന്റെ മഹത്വമൊന്ന് പറയട്ടെ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം അനുയായികളോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളിൽ ആരെങ്കിലും കഠിനമായ ക്രൂരമായ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തം ആഗ്രഹിക്കുന്നുവോ എങ്കിൽ നിങ്ങളൊരടിമയെ ഉടമയിൽ നിന്നും സ്വതന്ത്രമാക്കുക. ആ ഉടമയ്ക്ക് വേണ്ട പണം കൊടുത്തുകൊണ്ട് ആ അടിമയെ സ്വതന്ത്രമാക്കുക. പിന്നെയും പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും സക്കാത്ത് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരടിമയെ നിങ്ങൾ മോചിപ്പിക്കുക. അടിമകളെ സ്വന്തമാക്കി വെച്ച ഉടമകളോട് ഇപ്രകാരം ആജ്ഞാപിച്ചു: ആരെങ്കിലും നിങ്ങളോട് വന്ന് ഒരടിമയെ ഞങ്ങൾ സ്വതന്ത്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാന്യമായ പണം ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ സ്വതന്ത്രമാക്കി കൊടുക്കുക എന്നൊരു ഉടമ്പടിയും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാലഘട്ടത്തിലെ അടിമകളെ കൈവശം വെച്ച ഉടമകളോട് വളരെ കർശനമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ ഹദീസൊന്നും വായിച്ചില്ല സെബാസ്റ്റ? ഇബ്നു ഇസ്ഹാഖിൻ്റെ ബുക്കിലെ മറ്റുള്ള പേജുകൾ മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗങ്ങൾ നിനക്ക് കാണാൻ പറ്റും. ഇതൊന്നും കണ്ടില്ലേ സെബാസ്റ്റ? നിന്റെ കണ്ണിൽ ക്യാൻസർ കുമിളകൾ കൊണ്ട് അന്ധനായി പോയോ നീ? അറേബ്യയിൽ പൂർണ്ണമായും അടിമത്തം നിരോധിച്ചത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. പ്രാരംഭഘട്ടങ്ങളിൽ ഘട്ടം ഘട്ടമായാണ് അടിമത്തം നിരോധിച്ചത്. പിന്നീട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറേബ്യയുടെ ഭരണാധികാരിയായി മാറിയപ്പോൾ അടിമത്തം പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി. ഇതൊന്നും അറിയാതെ പോയ സെബാസ്റ്റ, ഞാൻ പറയും നീ പൊട്ടത്തവളയാണെന്ന്. ഓക്കെ.
Meba kondondo.